കട്ടപ്പനയിലെ സെന്റ് ജോൺസ് ആശുപത്രിയിൽ ഡോക്ടറുടെ അനാസ്ഥ മൂലം രോഗി മരിച്ചു. മഞ്ഞപ്പാറയിൽ താമസമായ ഗോപി കൊല്ലപ്പറമ്പിലാണ് മരിച്ചത്. ചികിത്സിക്കാനെത്തിയ ഡോക്ടർ മദ്യപിച്ചാണ് വന്നത്. രോഗിയെ ചികിത്സിക്കുന്നതിൽ വന്ന വീഴ്ചയാണ് മരണം സംഭവിക്കാൻ ഇടയാക്കിയത്. മദ്യപിച്ചെത്തിയ ഡോക്ടറിന്റെ ദൃശ്യങ്ങൾ മൊബൈലിൽ പകർത്തിയിരുന്നു. ഇത് സമൂഹമാധ്യമങ്ങളിൽ ശ്രദ്ധ നേടിയതോടെയാണ് ഡോക്ടറുടെ ഗുരുതര വീഴ്ച പുറം ലോകമറിയുന്നത്.
നിങ്ങളിവിടെ ഈ- ഇവിടെ I C ഇരിക്കുന്ന ഒരാളെയാണ്, മദ്യപിച്ചിരിക്കുന്ന ഡോക്ടറെയാണോ നിങ്ങൾ ഡ്യൂട്ടിക്ക് എടുത്തേക്കുന്നത് ആണോ? ഏഹ് സാറങ്ങനെ പോകാൻ വരട്ടെ, പോ- ആ, രക്ഷപ്പെടാൻ വരട്ടെ. സാറങ്ങനെ പോകരുത്, അവിടെ നിൽക്കുക. മദ്യപിച്ചിട്ട് താൻ വീട്ടിൽ പോയി മദ്യപിക്കണം. മനസ്സിൽ മനസ്സിലായോ? പേഷ്യന്റ് അടുത്തല്ല, മനസ്സിലായില്ലേ? ഏ ആൻസർ പറ.
ഞാൻ മദ്യപിച്ചിട്ടുണ്ട്.
ആ ഉണ്ട്, ഉണ്ടല്ലോ, അത്ര കേട്ടാ മതി. മദ്യപിച്ചിട്ടുണ്ട്. താൻ വീ- മദ്യം കഴിക്കുന്ന വീട്ടിൽ പോയി കഴിച്ചോണം. ഇവിടെ നമ്മൾ കേട്ടോ, എന്തോ
വീട്ടിൽ തന്നെ കഴിച്ച്. വീട്ടിൽ തന്നെ കഴിച്ച്.
വീട്ടിലെ ആ വീട്ടിൽ നിന്ന് വീട്ടിൽ ഇരുന്നോണം.
തന്നെ കഴിച്ച്.
ഇവിടെ I C കിടക്കുന്ന രോഗികളെ ചികിത്സിക്കുന്ന ഡോക്ടറാണോ ഇവിടെ വന്ന് മദ്യപിച്ചിട്ടിരിക്കുന്നത്? താണോ ഇവിടുത്തെ ഡോക്ടർ? ഇയാണോ ആൾക്കാരെ ചികിത്സിക്കുന്നത് മദ്യപിച്ചിട്ട് വന്നിട്ട്? എന്നാ ആ തന്നെ ഞാൻ വെറുതെ വിടത്തില്ല.
എന്നെ വെറുതെ വിടണ്ട.
ആ വിടത്തില്ല, മനസ്സിലായോ?
വിടണ്ട. എന്നെ വെറുതെ വിടണ്ട.
വിട്ടെ വിട്ടെ, കയ്യെന്ന് വിട്ടെ, കയ്യെന്ന് വിട്ടെ, കയ്യെന്ന് വിട്ടെ. ഇത്രയും വലിയ ഹോസ്പിറ്റലില് I C കിടക്കുന്ന ഡോക്ടർ അയാൾ മദ്യപിച്ചേക്കാണ് ഏ, കേട്ടോ, മദ്യപിച്ചേക്കാണ്.
മൂന്ന് ദിവസം മുമ്പ് ശ്വാസം മുട്ടലും പനിയുമായി ഹോസ്പിറ്റലിൽ എത്തിയതായിരുന്നു ഗോപി. അസുഖം മൂർച്ഛിച്ചപ്പോൾ രോഗിയെ നോക്കാൻ ഡോക്ടർ ഇല്ലായിരുന്നുവെന്ന് ബന്ധുക്കൾ പറയുന്നു. എമർജൻസിയായി എത്തിയ ഡോക്ടർ മദ്യപിച്ചാണ് എത്തിയത്. ഈ സമയത്ത് രോഗി മരിച്ചിരുന്നു. അനാസ്ഥ സംഭവിച്ചതായി ആശുപത്രി അധികൃതരും സമ്മതിക്കുന്നു. രോഗിയുടെ ബന്ധുക്കൾ പോലീസിൽ പരാതി നൽകി.
ഞാൻ ത- താൻ തറവാടിയാണോ?
ആ ഞാൻ ത- എന്താ ആ, എന്താ ഫോൺ വെച്ചാ അല്ല, ആ, അല്ല, അല്ല, എന്നാ എന്നാ ഫോൺ എനിക്ക് സൗകര്യമില്ല.
തറവാടാണെങ്കിൽ ഫോൺ വെക്കണോ? ഫോൺ വെച്ച് സംസാരിക്കണോ? തറവാടാണ്. ഫോൺ വെച്ച് സംസാരിക്കണോ? തറവാടാണ്.
എന്നാ എന്തിനാ ഫോൺ വെക്കുന്നത്? എന്തിനാ? ഏ എന്തിനാ ഫോൺ വെക്കുന്നേ?
തറവാടാണ്, ഫോൺ വെച്ച് സംസാരിക്കും.
ആ തറവാടി.
അടിച്ചു പൂസായ ഡോക്ടർ താൻ മദ്യപിച്ചിട്ടുണ്ടെന്ന് തുറന്നു സമ്മതിക്കുന്നുണ്ട്. മദ്യം തലയ്ക്ക് പിടിച്ച് നേരെ നടക്കാൻ പോലും ഇയാൾക്ക് സാധിക്കുന്നില്ല എന്നുള്ളത് വീഡിയോ ദൃശ്യങ്ങളിൽ വ്യക്തമാണ്.